ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വാച്ച് my ബാഗാണ് കാണിക്കാൻ പോകുന്നത്. എൻ്റെ പേര് മഷൂറ മഷൂർ. ഇത് കാണണ്ടേ? ഇതിന് വൈറ്റ് ടോൺ ആണ്. എല്ലാവരും കണ്ടില്ലേ? White tone.
Yes.
ഇതെല്ലാവർക്കും എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ഫേവറേറ്റ് ആണ്.
Oh my God.
ഞാൻ എപ്പോഴും ഇത് യൂസ് ചെയ്യാണ്ട്, അതുകൊണ്ട് ഇത് തീരാനായി. ഇത് ഒന്നുകൂടി മേടിക്കണം കേട്ടോ. നിങ്ങളെല്ലാവരും ഇത് മേടിക്കണം, എൻ്റെ ഫേവറേറ്റ് ആണ്. ഇതിവിടെ വെക്കാം. പിന്നെ എൻ്റെ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്, ജോർജ് ആൻഡ് ഹൗസ്. കണ്ടോ? കണ്ടില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇത് നല്ലതാണ്. എപ്പോഴും പോകുമ്പോൾ തേക്കാറുണ്ട്. ഇത് കണ്ടോ, ഇത് കുറച്ചേ ഉള്ളൂ. കണ്ടോ? കണ്ടോ? കണ്ടില്ലേ? അപ്പൊ നമുക്ക് ഇതിവിടെ വെക്കാം. പിന്നെ ഞാൻ എൻ്റെ ഇത് തീർന്നു പോയോണ്ട് ഞാൻ വേറെ ഒന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് നല്ല കട്ടി, ഇതത്ര കട്ടിയില്ല. കണ്ടോ? ഇതാണ് ഇപ്പൊ ഞാൻ കാണിക്കാൻ പോണത്. കണ്ടോ?
Aha.
കണ്ടോ? ഓക്കെ, നമ്മളൊന്ന് കാണിച്ചു തരാം. ഇവിടെ വെക്കാം. ഇത്രേ യൂസ് ചെയ്യാറുള്ളൂ. ഇതാണ് എൻ്റെ ക്രീംസ്, രണ്ട് ഫൗണ്ടേഷൻ. പിന്നെ ഒന്ന് സോറി, ഞാൻ പറയുമ്പോൾ ഒന്ന് തെറ്റിപ്പോയ. ഇതാ പിന്നെ വൈറ്റ് ടോൺ. പിന്നെ വേറെ കാണിച്ചു തരാം. ഇതിവിടെ. പിന്നെ എൻ്റെ ഒരു ഇതാണ്. പിന്നെ ഇത് കാണിച്ചു തരാം, കാണിച്ചു തരാം.
ഇത് കാണിച്ചാൽ എന്റെ പേരെന്താ ഞാൻ കാണിച്ചു തരാം. അൽക്ക, അൽക്ക, അൽക്ക. ഇതിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് അൽക്ക. പിന്നെ എന്റെ ഫേവറേറ്റ്, പിന്നെ എന്റെ ഒരു ലിപ്സ്റ്റിക്കാണ്. ചെയ്ത് കാണിച്ചു തരാം. ഓ, നിങ്ങൾക്ക് ചെയ്യാനും ഉണ്ട്, പക്ഷേ എനിക്ക് നേരെയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അത്രേ യൂസ് ചെയ്യാറുള്ളൂ. ഇത് അത്ര യൂസ് കെമിക്കലാണോന്നൊന്നും അറിയില്ല.
മേടിക്കണ്ട, മേടിക്കണ്ട. പക്ഷെ കുളിക്കും.
പിന്നെ ഇവിടേക്കാം. പിന്നെ ഒരു ഐബ്രോ പെൻസിലുണ്ട്, കണ്ടോ? കണ്ടോ? ഇതിനാണ് ചിലപ്പോൾ ഇത് വെറുതെ എനിക്ക് വെക്കും, ഇത് ഇടാറില്ല. ഇത് വെറുതെ മകൾക്കെല്ലാം വേണം. പിന്നെ ഞാനിത് ഐബ്രോ പെൻസിലാണ്. ഞാൻ എല്ലാം ഡാസിലറാണ് ഉപയോഗിക്കാറ്. എനിക്ക് ഫേവറേറ്റ് ആണിത്. പക്ഷെ ഞാൻ ഐബ്രോ പെൻസിൽ ഇടാറില്ല, ഞാൻ കൺമഷിയാക്കിയിട്ടാണ് ഇടാറ്. പിന്നെ എന്റെ രണ്ട് ഐലൈനേഴ്സ് ഉണ്ട്, കണ്ടോ? ഇത് കണ്ടോ, ഇങ്ങനെ കുലുങ്ങും, ഇങ്ങനത്തെ ഒരു ഒച്ചയാണ്. ഇതും ഡാസിലറാണ്, ഇതും ഡാസിലറാണ്. ഇതാ. ഈ രണ്ട് ഐലൈനേഴ്സ് ഉണ്ട്. പിന്നെ വേറെ ഒന്നുമില്ല, എന്റെ പൗച്ച്. ഇത് പിന്നെ ഒരു കടലാസ് ഉണ്ട്. ഇതിന്റെ ഉള്ളിൽ ഞാൻ എപ്പോഴും ഒന്ന് വെക്കുന്നതാണ്, അല്ലാതെ വേറെ നമുക്ക് തുറന്ന പൗഡറാണ്.
എന്താ?
കണ്ടോ?
കുണ്ടു അത്ര യൂസ് ചെയ്യുന്നുണ്ട്.
ഇതെല്ലാം കഴിഞ്ഞു.
ഇത് കുണ്ടു ഇതന്നെയല്ലേ യൂസ് ചെയ്യുന്നത്?
എന്റെ ക്രീംസ് ഇങ്ങ് തരും. എന്റെ ക്രീംസ് അവിടെ നിന്ന് എടുക്കട്ടെ. കുറച്ച് അങ്ങോട്ടായിപ്പോയി. എന്റെ മോളെ എടുത്ത് അങ്ങ് വെച്ചു.
മൊത്തം എടുത്തിട്ട് വെച്ചു.
എന്താ രണ്ട്
ഐബ്രോ
ഓട്.
എവിടെ പോടും?
ഓക്കേ, കണ്ടോ? എന്റെ പൗച്ച്. ബൈ. ഉമ്മ കാണിച്ചു കൊടുക്കാം വീഡിയോ.